പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വരാനായിട്ട് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ സംസ്ഥാനങ്ങളുടെയും തെരഞ്ഞെടുപ്പുകൾ അവസാനിച്ചു വരുന്ന ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും സീറ്റുകളുടെ കാര്യത്തിൽ ഓരോ പാർട്ടിക്കും, അതായത് ഇപ്പോൾ ഇന്ത്യ സഖ്യം കോൺഗ്രസിനായാൽ തന്നെയും അതുപോലെ തന്നെ ബി ജെ പിക്കായാൽ തന്നെ അവരുടേതായിട്ടുള്ള ധാരണകൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കണക്കുകൾ ആ ഒരു തരത്തിൽ രണ്ട് പാർട്ടികളും ആ ഒരു തരത്തിൽ നോക്കുമ്പോഴത്തേക്കും മുൻതൂക്കം ആർക്കാണ്, ആരായിരിക്കും ഭരണം ഉറപ്പിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ട്വിസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിനോടകം തന്നെ വന്ന തിരഞ്ഞെടുപ്പുകളുടെ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും ബി ജെ പി വളരെയധികം ഉറപ്പിച്ചു കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണെന്ന് പറയാൻ സാധിക്കുന്ന വണ്ണം തന്നെയാണ് കണക്കുകളും അതുപോലെ തന്നെ ബി ജെ പി സർവേകളും പുറത്തു വരുന്നത്. അതായത് അമിത്ഷാ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, മുന്നൂറ്റി എൺപത് സീറ്റുകളുടെ ആ ഒരു തെരഞ്ഞെടുപ്പ് പൂർത്തിയായ സമയത്ത് അമിത്ഷാ പറഞ്ഞതാണ് മുന്നൂറ്റി എൺപത് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായി, ഇതിനോടകം ഇരുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടി എൻ ഡി എ കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചു കഴിഞ്ഞു, ഇനിയുള്ള പോരാട്ടം നാനൂറ് സീറ്റുകൾ കടക്കാനെന്നായിരുന്നു അപ്പോൾ അമിത്ഷാ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു നിമിഷം അമിത്ഷാ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് അവർക്ക് നൂറ് ശതമാനം ഉറപ്പിച്ചിട്ടുള്ള ആ ഒരു കണക്കുകൾ തന്നെയാണ് അവർ തന്നെ പറയുന്നത്. അതായത് അഞ്ച് ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ തന്നെ എൻ ഡി എ മുന്നൂറ്റി പത്ത് സീറ്റുകൾ നേടിക്കഴിഞ്ഞു, അടുത്ത രണ്ട് ഘട്ടങ്ങളിൽ നാനൂറ് കടക്കുമെന്നാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. അതായത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നാനൂറ് സീറ്റുകളാണ്. അവർ ഇതിനോടകം തന്നെ, അതായത് ഈ അഞ്ച് ഘട്ടങ്ങളിലായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ തന്നെ അവർ കേവല ഭൂരിപക്ഷം മറികടന്നും അതുപോലെ തന്നെ മുന്നൂറ് സീറ്റുകൾ കടന്നു കഴിഞ്ഞു എന്നുള്ള തരത്തിൽ തന്നെയാണ് അമിത്ഷായുടെ ആ ഒരു വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. തീർച്ചയായിട്ടും എല്ലാ സർവേയും സൂചിപ്പിച്ച ഒരു കാര്യം തന്നെയാണ് ബി ജെ പി മുന്നൂറ് കടക്കുമെന്നുള്ളതും എൻ ഡി എ സഖ്യം മുന്നൂറ്റി അൻപത് പ്ലസുകൾ സീറ്റുകൾ നേടിയെടുക്കാൻ തന്നെയായിരിക്കും സാധ്യത കൂടുതലെന്നുള്ളതും. അപ്പോൾ ഇനി വരാൻ പോകുന്ന രണ്ട് ഘട്ടങ്ങളിലായിട്ടുള്ള ആ ഒരു തെരഞ്ഞെടുപ്പ്, അതിൽ തീർച്ചയായിട്ടും ബി ജെ പി നാനൂറ് കടക്കും എന്നുള്ള തരത്തിലാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നാനൂറ് കടക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പി ഇതിനോടകം തന്നെ കേവല ഭൂരിപക്ഷം മറികടന്നുകൊണ്ട് മുന്നൂറ് സീറ്റുകളും മറികടന്നുകൊണ്ട് ബി ജെ പി ആ ഒരു നേട്ടം കൊയ്തിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ജൂൺ നാലാം തീയതി ഫലം വരുമ്പോഴത്തേക്കും അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി വരാൻ പോകുന്ന അവസാന തെരഞ്ഞെടുപ്പുകൾ, അതിൽ തീർച്ചയായിട്ടും ബി ജെ പി നാനൂറ് എത്തുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് നോക്കാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ തീർച്ചയായിട്ടും തിരിച്ചടിയാകുന്നത് കോൺഗ്രസിന് തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസ് ഇന്ത്യ സഖ്യം ഇത്തവണ എത്ര സീറ്റുകളിൽ ഒതുങ്ങുമെന്നുള്ളത് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ജൂൺ ഒന്നാം തീയതി എല്ലാ ഇലക്ഷനുകളും കഴിഞ്ഞു വരുന്ന ആ ഒരു സർവേ, അതിൽ തീർച്ചയായിട്ടും എത്രത്തോളം സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് കൊടുക്കും, അതുപോലെ തന്നെ B J P N D A സഖ്യം എത്രത്തോളം സീറ്റുകളിൽ ഉയരുമെന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അമിത്ഷായുടെ ആ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ അവരുടെ ആ ഒരു നൂറ് ശതമാനം വിശ്വാസം, ആ ഒരു കോൺഫിഡൻറ്റ് ലെവൽ തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനോടകം വന്ന സർവേ റിസൾട്ടുകളിലെല്ലാം തന്നെ ഇന്ത്യ സഖ്യത്തിന് ഒരു തരത്തിലുള്ള മുന്നേറ്റവും ഇല്ല എന്നുള്ളതും അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം വന്ന ദേശീയ സർവേ റിസൾട്ടുകളിലെല്ലാം തന്നെയും ബി ജെ പി വളരെ വലിയൊരു ഭൂരിപക്ഷം നേടുമെന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന് ആ ഒരു തരത്തിൽ നൂറ്റി അൻപത് കടക്കാൻ പറ്റുമോ എന്നുള്ള തരത്തിലുള്ള ആ ഒരു സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരുന്നു ആ ഒരു ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തുവിട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അമിത്ഷായുടെ ഈ ഒരു വാക്കുകളും ബി ജെ പിയുടെ ആ ഒരു കണക്ക് കൂട്ടുകളും ബി ജെ പിയുടെ ആ ഒരു സർവേ റിസൾട്ടുകളും എല്ലാം തന്നെ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഇത്തവണ കേന്ദ്രത്തിൽ ആ ഒരു തരത്തിൽ വീണ്ടും തുടർ ഭരണം തന്നെ ഉണ്ടാകുമെന്ന കാര്യവും അതോടൊപ്പം തന്നെ അവരുടെ ആ ഒരു സീറ്റുകളുടെ കാര്യത്തിൽ കേവല ഭൂരിപക്ഷവും മറികടന്നുകൊണ്ട് നാനൂറ് അടുപ്പിച്ച് എത്താൻ പാകത്തിനുള്ള എല്ലാവിധ സാഹചര്യവും തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇനി കാത്തിരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ബി ജെ പി നാനൂറ് എത്തുമോ, നാനൂറ് സീറ്റുകൾ കടക്കുമോ എന്നുള്ളത് മാത്രമാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ കോൺഗ്രസിന് ഏത് തരത്തിൽ ഇത്തവണ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളത് മാത്രമാണ്. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ അവർ പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ പോലും കിട്ടാതായി കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു തിരിച്ചടി നേരിടേണ്ടി വരും കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ തന്നെയും അവർ എത്രത്തോളം സീറ്റുകൾ നേടുമെന്നുള്ളതും നൂറ് സീറ്റുകൾ കടക്കുമോ, നൂറ്റി അൻപത് സീറ്റെങ്കിലും എത്തിക്കാൻ സാധിക്കുമോ, അതോ ആ ഒരു തരത്തിൽ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് ഈ ഒരു അവസാന നിമിഷം കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ആർക്കനുകൂലമായിരിക്കും, ആർക്കൊക്കെ ആ ഒരു തരത്തിൽ ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.